ിപിയക്കാരന്റെ ഹജ്ജ് യാത്ര നിങ്ങൾ അറിഞ്ഞില്ലേ അറിഞ്ഞവരുണ്ടല്ലോ സഹോദരാ മായി പോകും പോകും രോമാഞ്ചമുണ്ടായിപ്പോകും ലിബിയക്കാരനായ ആമിർ അൽ മഹദി അൽ ഗദ്ദാഫി എന്ന ഒരു സഹോദരൻ ഹജ്ജിനായി എത്തു ചെയ്യുകയാണ് എല്ലാ യാത്രാരേഖകളും തയ്യാറാക്കി എയർപോർട്ടിൽ വരുന്നു പക്ഷേ എന്തോ അദ്ദേഹത്തിന്റെ അൽ ഗദ്ദാഫി എന്ന പേരിലെ എന്തോ ചില മിസ്റ്റേക്കുകൾ സാങ്കേതികമായ തടസ്സങ്ങൾ പറഞ്ഞിട്ട് ആ വിമാനത്തിന്റെ മെയിൻ ക്യാപ്റ്റൻ പറയുന്നു പറ്റൂല ആമിറിനെ ഈ ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റൂല സമയം അതിക്രമിച്ചിരിക്കുകയാണ് ആമിറിനെ കയറ്റിയില്ല ആമിറിനെ കയറ്റിയില്ല വിമാനമതാ പറന്നുയരുന്നു ത്തിൽ വിമാനം പറന്നുയർന്നു പോകുമ്പോ ആ വിമാനത്തിന്റെ ക്യാപ്റ്റന് ഞാൻ ഓടിക്കുന്ന പറത്തുന്ന വിമാനത്തിന് എന്തോ സാങ്കേതികമായ തകരാറ് സംഭവിക്കുകയോട് അടിയന്തരമായി ലിപിയൻ എയർപോർട്ടിൽ ഈ വിമാനം തിരിച്ചറക്കിയില്ലെങ്കിലോ ഹാജിമാരും മുഴുവനും മരിച്ചു പോകുന്ന സ്ഥിതി വരികയാണ് പെട്ടെന്നതാ വിമാനം താഴെയുറക്കുന്നു അടിയന്തരമായ പ്രശ്നങ്ങൾ യാണ് വീണ്ടും അതാ വിമാനം പറന്നുയരുന്നു നേരത്തെ സംഭവിച്ചു പോലെയുള്ള സാങ്കേതിക തകരാറ് സംഭവിക്കുകയാണ് ക്യാപ്റ്റന് മനസ്സിലാകുന്നു തുടർന്ന് യാത്ര പോകാൻ പറ്റൂല വീണ്ടും ആ വിമാനം അതാ തിരിച്ചിറങ്ങുന്നു തകരാറുകൾ പരിഹരിക്കുന്നു പറഞ്ഞുയരുന്നു മൂന്നാമത്തെ തവണയും ആ വിമാനത്തിൽ അന്തരീക്ഷത്തിൽ വെച്ചിട്ട് സംഭവിക്കുമ്പോ ആ വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്റ്റന് തന്റെ സഹക്യാപ്റ്റന്മാരോട് പറഞ്ഞു ഇനി വിമാനം എന്ന എയർപോർട്ടിൽ ഞാൻ തിരിച്ചിറങ്ങിയ അമീർ അൽ ഗാഫിയെയും കൊണ്ടല്ലാതെ അള്ളാഹിബിന്റെ ഹറമിലേക്ക് പോല വിമാനം തിരിച്ചറക്കുകയാട് സഹോദരങ്ങളെ ലിപിയക്കാരനായ കണ്ണിനീരോടെ ഹറമിലേക്ക് പോകാൻ പറ്റാത്ത എയർപോർട്ടിന്റെ ഏതോ ഒരു മൂലയിലിരുന്നു കൊണ്ട് വാവിട്ട് കരയുന്ന ആ പ്രിയപ്പെറിൽ മഹലിയൽ ഗദ്ദാബിയെന്ന സഹോദരന് വിളിക്കുകയാട് അയാളെ വിളിച്ച് വിമാനത്തിൽ കയറ്റുന്നു വിമാനം പറന്നുയരുന്നു ഒരു ില്ല എന്ത് അള്ളാഹുവിന്റെ വിശുദ്ധമായ അറമുകൊള്ള അജ്ജിനായി അള്ളാഹ് അള്ളാന്റെ ഹലീബിനെ കൊണ്ട് വിളിപ്പിച്ചു ആ വിളി കേട്ടവരെ തടസ്സം നിൽക്കാൻ ആ വിളി കേട്ടിട്ട് അവിടെ എത്തുന്നതിന് തടസ്സമായി നിൽക്കാൻ ഒരൊറ്റൂല നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാകുന്നു അവനാണ് എല്ലാ വസ്തുക്കളുടെയും കൈകാര്യകർത്താവ് ആകാശ ഭൂമിയുടെ മുഴുവൻ അധീനതയും അധികാരകും അല്ലാഹു ജല്ല ജലാലിവിനാകുന്നു അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹുവിന് വേണമെങ്കിൽ വേറെ ഒരു വിമാനത്തിൽ പക്ഷെ അള്ളഹ തീരുമാനിച്ചു ഏത് വിമാനത്തിൽ കയറാൻ ആഗ്രഹിച്ചു ആമിർ വന്നോ ഏത് വിമാനത്തിൽ ണ്ട എന്ന് അത്സം നിന്നോ അതേ വിമാനത്തിൽ തന്നെ അറിവുകളെ അല്ല എത്തിച്ചുവെങ്കില് അതാണ് സഹോദരങ്ങളെ അല്ലാന്റെ അറമിലെത്താൻ ഭാഗ്യമുള്ളവരാൾ അള്ള വിളിച്ചിട്ടുണ്ടോ ചെന്നേ പറ്റുള്ളൂ ജലാലായ അവിശുദ്ധമായ ഹറമിലെത്താ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ